നമസ്കാരം, എൻ്റെ പേര് ഷിജോ മാത്യു. എറണാകുളം അങ്കമാലി അതിരൂപത അകപ്പറമ്പ് ഇടവാംഗമാണ്. അകപ്പറമ്പ് പാരിഷ് കൗൺസിൽ മെമ്പറും എറണാകുളം അങ്കമാലി അതിരൂപത പാസ്റ്റർ കൗൺസിൽ മെമ്പറും കെ സി ബി എമ്മിൻ്റെ രൂപത പ്രസിഡന്റ് രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് വർഷത്തെ സ്റ്റേറ്റ് പ്രസിഡന്റുമായി സേവനം ചെയ്തിട്ടുണ്ട്.
നമസ്കാരം, എൻ്റെ പേര് പൗലോസ്. എറണാകുളം ബസിലിക്ക പാരിഷ് മെമ്പറാണ്. അവിടുത്തെ family unit president, union member, parish council member മുതലായിട്ടൊക്കെ സേവനം ചെയ്തിട്ടുണ്ട്. ചിറ്റൂർ ധ്യാന കേന്ദ്രത്തിൻ്റെ സെക്രട്ടറിയായിട്ട് ഒരു ഇരുപത് കൊല്ലത്തോളം സേവനം ചെയ്തു. ഇത് അധ്യാപകനായിരുന്നു, ഇപ്പോൾ ചിത്രകലയാണ്.
നമസ്കാരം, എൻ്റെ പേര് അന്ന ഷിബി. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കറുകുറ്റി ഫൊറോനയിലെ കാൽവരി മുന്നൂർപ്പള്ളി ഇടവകാംഗമാണ്.
ചേട്ടാ, നമ്മൾ ഇപ്പോൾ ഈ അഭിമുഖീകരിക്കുന്ന syro malabar സഭ നേരിടുന്ന ഒരു വലിയ വിപത്ത് എറണാകുളം അങ്കമാലി അതിരൂപതയെ നേരെയാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു കുതന്ത്രങ്ങളെല്ലാം മെനഞ്ഞ് പതിനാലാം തീയതിയിലത്തെ ഒരു ഓൺലൈൻ സിനഡ്, ആ സിനഡിന് ശേഷം ഇറക്കേണ്ട പത്രക്കുറിപ്പ് സ്വാഭാവികമായും സഭ നിഹിത നിയമങ്ങളൊക്കെ അനുസരിച്ച് സിനഡാന്തര പത്രക്കുറിപ്പായിട്ട് ഇറങ്ങേണ്ടതിൻ്റെ നെക്കൽ സ്വമേധയാ ഔട്ടാക്കിക്കൊണ്ട്, സോഷ്യൽ മീഡിയയിലൂടെ ഔട്ടാക്കിക്കൊണ്ട് അതിനെ സാധൂകരിച്ചെടുക്കുന്ന ഒരു പ്രവണത. അതിനുശേഷം മറ്റൊരു സർക്കുലർ അതിനെ പിന്തുടർന്ന് വരുന്നു. ആ സർക്കുലർ അസ്വാ ഇത് നിയമസാധ്യതയില്ല, അത് കൃത്രിമമായി നിർമ്മിച്ചതാണ് എന്ന് പറഞ്ഞ് പത്ര പ്രസ്താവന ഇറക്കിയ സമയത്താണ് നമ്മളിങ്ങനൊരു സംസാരത്തിന് തുനിയുന്നത്. ഇത് എങ്ങോട്ടാണ് ഈ syro malabar സഭയുടെ പ്രയാണം?
ഏതായാലും ഈ പറഞ്ഞതൊരു വൈരുദ്ധ്യാത്മകതയുണ്ട്. നേരെയാക്കാൻ വേണ്ടി ഇതുപോലെ ഇങ്ങനെ വളഞ്ഞ വഴികൾ ഉപയോഗിക്കുക എന്നുള്ളത്
തീർച്ചയായിട്ടും ഞാൻ ഉപയോഗിച്ച ഒരു പദം അവരുടെ സൃഷ്ടി, മാധ്യമ സൃഷ്ടി, മാധ്യമ ലോകങ്ങളിൽ നിന്നെല്ലാം അവർ നേടിയെടുക്കുന്ന പിന്തുണ കൊണ്ട് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ വിശ്വാസികൾ വിമതരും. എറണാകുളം അങ്കമാലി അതിരൂപതയെ നേരെയാക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇങ്ങനെയൊരു വലിയ ഭഗീരഥ പ്രയത്നം നടത്തുന്നത് എന്ന് പ്രചരിപ്പിക്കുന്ന ഒരു മാധ്യമങ്ങൾക്കുമെതിരെ നിൽക്കുമ്പോഴാണ് നമ്മൾ അങ്ങനെ ഒരു പദം തന്നെ ഉപയോഗിക്കുന്നത്. സാർ പറഞ്ഞത് കറക്റ്റാണ്, അതിനകത്തൊരു വൈരുദ്ധ്യാത്മകതയുണ്ട്. അതാണല്ലോ നമ്മൾ ചർച്ച ചെയ്യേണ്ടത്.
തീർച്ചയായിട്ടും ഒരു സാധനം നേരെയാക്കാനായിട്ട് നേരെ തന്നെയല്ലേ നമുക്ക് പ്രവർത്തിക്കേണ്ടത്.
തീർച്ചയായും
അല്ലാണ്ട് വളഞ്ഞ വഴി കൂടി ഇങ്ങനെ അടുക്കൂടി ഇങ്ങനെ പോസിബിൾ ഇമ്പോസിബിൾ. അത് ശരിയായ ഒരു വഴിയല്ല. അത് കർത്താവീശോമിശിഹ പറഞ്ഞിട്ടുള്ള ഒരു വഴിയേ അല്ല. അത് കുതന്ത്രങ്ങളുടെ വഴിയാണ്. അത് ഈ ചില തറ രാഷ്ട്രീയക്കാർ ചെയ്യുന്ന വഴിയാണ്. ഈ വഴിയിൽ കൂടി എങ്ങും എത്താൻ എത്താനൊക്കെയല്ല. ഇത് ഈ വഴി കൂടി പോയി കഴിഞ്ഞാൽ നമ്മൾ പരാജയത്തിലേക്കും നാശത്തിലേക്കും കൂപ്പുകുത്തുക മാത്രമേ ചെയ്യുള്ളൂ. അതുകൊണ്ട് ഇനിയെങ്കിലും നമ്മൾ ഒരു ആത്മപരിശോധനയ്ക്ക് തയ്യാറായി നമ്മൾ ദൈവത്തിനെ പ്രാർത്ഥിച്ച് ആത്മാവിൻ്റെ വരങ്ങൾ ഉപയോഗിച്ച് നേരെ വള്ള വഴിക്ക് കൂടി തന്നെ കൊണ്ടുപോയി പോയി ഒരു തീരുമാനത്തിലെത്തി എല്ലാം നന്നാക്കി കൊണ്ടുപോവുകയാണ് വേണ്ടത്.
സാറ് പറഞ്ഞ ഈ പ്രാർത്ഥനയിലൂടെ ഒരുക്കങ്ങളിലൂടെ അങ്ങനെ വീണ്ടും ഈ syro malabar സഭയുടെ സിനഡ് ഈ പതിനാലാം തീയതിക്ക് ശേഷം അങ്ങനെ ഒരു pope പറഞ്ഞതുപോലെ vatican പ്രതിനിധി സംഘങ്ങളോട് സൂചിപ്പിച്ചത് അനുരഞ്ജനത്തിൻ്റെ പാത സ്വീകരിക്കണം, ചർച്ചകളിലൂടെ ഇതിനൊരു ഐക്യരൂപം കൊണ്ടുവരണം എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ആഴ്ചകൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു സർക്കുലർ ഇറങ്ങുന്നതും അതിനെ ബേസ് ചെയ്തിട്ട് syro malabar സഭ ഓൺലൈൻ സിനഡ് കൂടുന്നു. അപ്പോൾ അങ്ങനെ ഒരു പ്രതീക്ഷ മേഡത്തിനുണ്ടോ?
ഒരിക്കലുമില്ല. പിന്നെ പറഞ്ഞു വരുമ്പോൾ ഈ ഇപ്പോൾ ഇറങ്ങിയ സിനഡിൻ്റെ സർക്കുലർ എന്ന് പറയുന്നത് ഇത് കാലങ്ങളായിട്ട് ഇത് തുടരുന്നൊരു രീതിയാണ്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ രണ്ടായിരത്തി പതിനേഴില് ആദ്യമായി കോടതി വിധി വന്ന സമയത്ത് ഇതുപോലൊരു പെർമനന്റ് സിനഡ് ഒരുമിച്ച് കൂടിയായിരുന്നു പെട്ടെന്ന്. ഈ പെർമനന്റ് സിനഡ് കോടതി വിധിക്ക് ശേഷം പെട്ടെന്ന് അവിടെ കൂടിയെന്നറിഞ്ഞപ്പോൾ ഞങ്ങൾ കുറച്ച് ആളുകൾ മൗണ്ട് സെൻറ്റ് തോമസിലോട്ട് എത്തിയിരുന്നു. ഏഴ് മണിക്കായിരുന്നു പെർമനന്റ് സിനഡ്. ആ ഏഴ് മണിയുടെ പെർമനന്റ് സിനഡ് സത്യം ഓൺലൈനിൽ ആറ് പതിനാലിന് അതിൻ്റെ പത്രക്കുറിപ്പ് ഇറങ്ങിയിട്ടുണ്ട്. അതിനുശേഷം ഞങ്ങൾ ഈ അവിടെ ചെല്ലുമ്പോൾ തന്നെ സിനഡ് കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ തന്നെ ഇതേ പത്രക്കുറിപ്പ് ഞങ്ങൾക്ക് തരും. അപ്പോൾ കാലങ്ങളായി ഇവർ തുടരുന്ന ഇവരുടെ അജണ്ട പ്രകാരം ഇവർ തുടരുന്ന രീതികൾക്കൊരു മറവി ഒരു മറയ മാത്രമാണ് ഇന്ന് കൂടുന്ന ഇവരുടെ സിനഡായാലും പെർമനന്റ് സിനഡായാലും.
സഭാ കാര്യാലയത്തിൽ അങ്ങനെ ഒരു ദല്ലാൾമാരുണ്ട് എന്നുള്ളതാണോ, മാധ്യമ ദല്ലാൾമാരുണ്ടെന്നാണോ മേഡത്തിൻ്റെ വേർഷൻ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇതെല്ലാം ഒരു അജണ്ട. കാരണം കാര്യങ്ങൾ മുൻകൂട്ടി തീരുമാനിക്കുകയും അതിനനുസരിച്ച് എല്ലാം ക്രമീകരിക്കുകയും ചെയ്തിട്ട് അത് ഏതെങ്കിലും ഒരു നയാമിക ബോഡിയുടെ ആണെന്ന് വരുത്തി തീർക്കണം. ഇത് പദ്ധതി എറണാകുളം അങ്കമാലി അതിരൂപതയിൽ തുടങ്ങി വെച്ച ഭൂമി ആലഞ്ചേരി തുടങ്ങി വെച്ച ഭൂമി കുംഭകോണം തുടങ്ങി കൃത്യമായ അജണ്ടയോട് കൂടിയാണ്, മുന്നൊരുക്കങ്ങളോട് കൂടിയാണ്. ഒന്നും അപ്രതീക്ഷിതമായിട്ട് സംഭവിക്കുന്നതല്ല, മറിച്ച് എല്ലാം കൃത്യമായ കാൽക്കുലേഷനിലൂടെ സംഭവിച്ച കാര്യങ്ങളാണ്. ഇന്നും മാർപ്പാപ്പയുടെ ഒരു ഉത്തരവിനെ തെറ്റായിട്ട് വ്യാഖ്യാനിച്ചുകൊണ്ട് നിങ്ങളുടെ അധികാരം അജപാലനപരമായ രീതിയിൽ ഉപയോഗിക്കേണ്ടതിന് പകരം അവിടെ അധികാരം പ്രയോഗിച്ചുകൊണ്ട് ഒരു ശിക്ഷണ നടപടി എന്നൊരു വാൾ തലയ്ക്ക് മുകളിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അത് എത്രത്തോളം എറണാകുളം അങ്കമാലി അതിരൂപതയിൽ പ്രായോഗികമാകുമെന്നുള്ളത് ഈ കഴിഞ്ഞ ആറേഴ് വർഷത്തെ വിശ്വാസ സമൂഹത്തിന്റെ പ്രതികരണങ്ങളിലൂടെ ഈ സഭ അധികാരികൾ പഠിക്കേണ്ടതായിരുന്നു. അവർ ഇനിയും ഇത് പഠിച്ചിട്ടില്ല. അങ്ങനെയാണെങ്കിൽ വിശ്വാസ സമൂഹം തന്നെ അവർക്ക് ഉചിതമായ ഉത്തരം നൽകുമെന്നാണ് എൻ്റെ പ്രതീക്ഷ.
സാറേ, ഈ ഒരു കാര്യം കൂടി ചോദിക്കുക. നമ്മളുടെ ഈ സർക്കുലർ പണ്ടൊക്കെ ഇടയലേഖനം എന്ന രീതിയിൽ, പ്രബോധനം എന്ന രീതിയിൽ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ സർക്കുലർ syro malabar സഭയെ കുറിച്ച് ഉള്ള ധാരണ ഇതൊരു കേഡർ സിസ്റ്റമാണ്, ഇത് ഒരു പിൻഡ്രോപ്പ് സൈലൻറ്റോടുകൂടി കാര്യങ്ങൾ അവധാനതയോടുകൂടി പഠിച്ച് അതിനുശേഷം മേലധികാരികളുടെ കൽപ്പന പ്രകാരം മാത്രം പുറത്തു പോകേണ്ട പേപ്പർ ന്യൂസുകളാണ്. അങ്ങനെയാണ് ഇതിൻ്റെ കീഴ്വഴക്കങ്ങൾ എന്നാണ് പൊതുസമൂഹത്തിൻ്റെ മുമ്പിലും മാധ്യമ ലോകത്തിൻ്റെ മുമ്പിലും മറ്റ് സമുദായങ്ങളുടെ എല്ലാം മുമ്പിൽ syro malabar സഭയെ അല്ലെങ്കിൽ ക്രൈസ്തവയെ അവർ കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ ഒരു സർക്കുലർ ഇറങ്ങേണ്ട സർക്കുലറിൻ്റെ ഫോർമാറ്റ് മാഡം സൂചിപ്പിച്ചതുപോലെ ഒരാളുടെയോ അല്ലെങ്കിൽ ഒരു സംഘത്തിൻ്റെയോ മൗനാനുവാദമില്ലാതെ ഔട്ടാകും എന്നുള്ളത് സാർ പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഇല്ല, തീർച്ചയായിട്ടും ഇല്ല. There is no question like that. ഇത് വളരെ വളരെ എഞ്ചിനീയർഡ് ബ്രേക്ക് ലീക്കാണ്. വളരെ കൃത്യമായിട്ട് എഞ്ചിനീയർ ചെയ്തിട്ടുള്ള ഒരു ലീക്കാണ്. ഈ ലീക്കിലൂടെ ഇവർ ഉദ്ദേശിച്ചതിന്റെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ syro malabar സിനഡ് എന്ന് പറയുന്ന സാധനം, അത് കൂടി ഒരു സിസ്റ്റം ഉണ്ട്. ഈ സിസ്റ്റത്തിന് തുരങ്കം വെക്കുകയാണ്. ഇതിന് തുരങ്കം വെച്ച് ഇതിന്റെ അപ്പെക്സ് ബോഡി ആയിട്ടുള്ള ഈ സിനഡിനെ നിർവീര്യമാക്കുക, അപ്രസക്തമാക്കുക എന്നുള്ള വ്യക്തമായ ഉദ്ദേശത്തോടു കൂടി വ്യക്തമായി ചെയ്തിട്ടുള്ളതാണ്. ഇപ്പൊ നമ്മൾ ഈ ചർച്ച നട- നടത്തുന്നു. ഇതിനു മുമ്പ് തന്നെ ഈ ചർച്ച നിങ്ങൾ പ്രസിദ്ധീകരിച്ച പിന്നെ എന്നെ നിങ്ങൾ കൊന്നു എന്നല്ലേ എന്റെ അർത്ഥം? ഓക്കെ, ഞാനിപ്പോ പറയണ പറയാനുള്ള കാര്യങ്ങൾ നിങ്ങൾ തന്നെയൊക്കെ പറഞ്ഞ എല്ലാം ഇതാക്കി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് എന്ത് പ്രസക്തിയുണ്ട്?
നമ്മുടെ ഈ എറണാകുളം angamaly അതിരൂപതയുടെ വൈദികർക്കും അന്മായ സുഹൃത്തുക്കൾക്കും ഒക്കെ ഒരു ധാരണ, ഒരു പൊതുവിൽ അന്തരീക്ഷത്തിൽ മുഖരിതമായ ഒരു ധാരണയുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ പെർമനന്റ് ഈ സിനഡ് കൂടുമ്പോൾ, ഓൺലൈൻ സിനഡ് കൂടുമ്പോൾ ഒരു അഞ്ചിൽ മീതെ വരുന്ന മെത്രാന്മാർ ഈ ഏകാധിപത്യ പ്രവണതയെ, ഈ ഫാസിസ്റ്റ് നടപടിക്കെതിരെ അല്പമെങ്കിലും ശബ്ദമുയർത്തും, അത് സഭയിൽ ഇന്ന് വരെ കേട്ടിട്ടില്ലാത്ത രീതിയിൽ ഒരു ഡിസന്റ് നോട്ടിലേക്ക് പോകും എന്നുള്ളത് പേടിച്ചിട്ടാണോ തനിക്കാക്കി വടക്കാക്കുക എന്നുള്ള ഒരു സ്റ്റൈലോട് കൂടി ഈ സാധനം പുറത്തു പോകുന്നത്?
തീർച്ചയായും സിജോ, എത്ര കാലം വരെ നിങ്ങളിങ്ങനെ ആ ചവിട്ടി താഴ്ത്തി അമർത്തി വെക്കാൻ പറ്റും? അറ്റ് എ പോയിന്റ് ബ്രേക്ക്, സ്വാഭാവികമായിട്ടും ഒരു ഒരു ബ്രേക്ക് ഉണ്ടാവും. ഇപ്പൊ എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുവരെയ്ക്കുള്ള കാലത്തിൽ നമ്മൾ പരിശുദ്ധാത്മാവിനെയും ഏഹ് കർത്താവിനെയും ഒക്കെ അകറ്റി നിർത്തിയിട്ട് ഒരു ഏഹ്, ഏഹ് ഇതെന്താ പറയുക, കളി കളിച്ച് കൊടുക്കുക നടക്കുക, അതാണ് സംഭവിക്കുന്നത്, സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ അവസാനത്തെ ആണിയാണ് ഇപ്പൊ ഈ സർക്കിളിന് പുറത്താക്കിയത്.
അപ്പോൾ ഈ സഭാസ്ഥാനത്ത് നിന്ന് തന്നെ ചോർന്നു എന്നുള്ളത് നമുക്ക് അസന്നിഗ്ധമായിട്ട്
ചോർന്നതല്ല, ചോർത്തിയിട്ട് ആ പറയും.
വാക്കുകൾ നമുക്ക് മാറ്റി മറിച്ച് ഉപയോഗിക്കാം, പക്ഷേ ചോർന്നു എന്നുള്ളത് തന്നെയാണോ മാഡത്തിൻ്റെയും?
ഈ സർക്കുലർ തന്നെ ന്യായീകരിക്കത്തക്കതല്ലല്ലോ. കാരണം നമ്മളിപ്പോൾ ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടുന്നു, ആ മീറ്റിംഗിൽ അന്ന് ചർച്ചയുടെ വെളിച്ചത്തിലായിരിക്കണം ഒരു സർക്കുലർ തയ്യാറാക്കേണ്ടത്. വരാൻ പോകുന്ന ചർച്ചയുടെ സർക്കുലർ മുന്നേ ഇറങ്ങിയെന്ന് പറയുമ്പോൾ തന്നെ അതിന് സാധ്യതയില്ലല്ലോ. അപ്പൊ അതിനുശേഷം വരുന്ന എന്തും അധാർമികമായിരിക്കും. അപ്പോൾ നമ്മളൊരു മീറ്റിംഗ് വിളിച്ചു കൂട്ടിയിട്ട് അതിലുണ്ടാകുന്ന അഭിപ്രായങ്ങൾ ഏകീകരിച്ചായിരിക്കുമല്ലോ അതിന്റെ ഔട്ട്പുട്ട് വരിക.
അപ്പം ഈ ഈ പറഞ്ഞ ഒരു എതിരഭിപ്രായം സിനഡിൽ ഉയരും എന്നുള്ളത് കൊണ്ട് നേരത്തെ ഈ തീരുമാനം ഔട്ടാക്കുക എന്നുള്ള ലക്ഷ്യമായിരുന്നു എൻ്റെ പറയുന്നത്.
എതിരഭിപ്രായങ്ങൾ ഉയരുമെന്നുള്ളത് എന്നെ ഇപ്പ ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ നമുക്കറിയാം. ഈ മെത്രാന്മാരുടെ ഈ അടുത്ത കാലത്തെയുള്ള അവരുടെ അഭിഷേകം, തെരഞ്ഞെടുപ്പ്, അതിനെ നമ്മൾ നോക്കുമ്പോൾ അറിയാം ഇതാരും അർഹതപ്പെട്ടവരല്ല ഭൂരിഭാഗം പേരും. പരിശുദ്ധാത്മാവാണ് തിരഞ്ഞെടുക്കപ്പെടുന്നതെന്ന് പറയുമ്പോൾ നമുക്കറിയാം പരിശുദ്ധാത്മാവൊക്കെ ഈ മായാവിനെ നമ്മൾ കഥയിലൊക്കെ വായിക്കുന്ന കുപ്പിയിലടച്ചു വെച്ചിരിക്കുന്ന അവസ്ഥയാണ്. കാരണം മുമ്പേ അറിയാം ആരും മെത്രാനാവുക എന്നുള്ളത്. അപ്പൊ പരിശുദ്ധാത്മാവിനെ നമുക്കിവിടെ മാറ്റി നിർത്താം.
അത് കഴിഞ്ഞിട്ട് ഈ മെത്രാന്മാർ തങ്ങളുടെ അജണ്ടകൾക്കനുസരിച്ച് നിൽക്കുന്നവർ, അല്ലെങ്കിൽ തങ്ങളുടെ അജണ്ടകൾക്കനുസരിച്ച് നിൽക്കുന്ന ഉറപ്പുള്ളവർ, അല്ലെങ്കിൽ എന്തെങ്കിലും വീക്ക് പോയിന്റ് ഉള്ളവർ. അപ്പോൾ ഞാൻ തന്നെ ഷിജോയെ തിരഞ്ഞെടുക്കുമ്പോൾ ഷിജോയുടെ എന്ത് വീക്ക് പോയിന്റ് അറിഞ്ഞിട്ട് ഞാൻ തിരഞ്ഞെടുക്കണം.
അല്ല, നമുക്ക് ഈ ചർച്ച മറ്റൊരു രീതിയിലേക്ക് വഴിതിരിക്കാതെ നമുക്ക് ഇപ്പോൾ നിലവിലെ നമ്മുടെ ഒരു സംവിധാനം എന്ന് പറയുന്നത് നമ്മളെല്ലാം വിശ്വാസം നിലനിൽക്കാൻ വേണ്ടിയും നമ്മൾ ഇതിനേക്കാൾ ഏറെ ബഹുമാനിക്കപ്പെടേണ്ട സഭാപിതാക്കന്മാർ എന്നും ഈ കാലഘട്ടങ്ങളിൽ ബഹുമാനിക്കപ്പെടണം എന്നുള്ള ചിന്തയിലൂടെ അവർ പറയുന്നു വിമതരാണ് എങ്കിലും നമ്മൾ വിമതരല്ല. സാധാരണ നമ്മൾ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ ഒരു നൂതനമായ ഒരു ആശയം, ഇത് ചർച്ച ചെയ്യപ്പെടേണ്ട ആശയം ചർച്ച ചെയ്യപ്പെട്ട് തന്നെ തീരുമാനിക്കപ്പെടണം എന്ന് പറയുന്ന ഒരു ഭാഗത്ത് നിൽക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഈ സംവിധാനത്തെ അടച്ചാക്ഷേപിക്കുന്നതിനോട് പൊതുവെ നമുക്ക് യോജിപ്പില്ലാത്തൊരു കാര്യമാണ്. അങ്ങനെ ഉണ്ടാവരുതല്ലോ, ഇത് നവീകരിക്കപ്പെടാൻ വേണ്ടിയാണ് നമ്മൾ സൂചിപ്പിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞ നിലവിലുള്ള സംവിധാനത്തിൽ നിന്ന് ഇത് ചോർന്നു എന്ന് പറയുന്നത് നമുക്ക് ഉൾക്കൊള്ളാവുന്ന കാര്യമാണോ?
അത് ചോർന്നെന്ന് പറയുന്നത് ഉൾക്കൊള്ളാനാവില്ല എന്നതിനേക്കാൾ ഉപരി എന്താണ് അല്ല എന്താണ് ചോ എന്നെ സംബന്ധിച്ചത് എന്താണ് ചോർന്നത് എന്നുള്ളതാണ്.
അപ്പൊ ചോർത്തി എന്നുള്ളത് തന്നെയാണ്. ആ
ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത ഒരു വസ്തു ഉണ്ടാകും ഉണ്ടാകപ്പെടുകയും അത് അത് ചോരുകയും ചെയ്യുന്നതാണ്. അപ്പൊ ഇതിൽ എവിടെയാണ് ചോർന്നതാണോ ധാർമ്മികത, അല്ലെങ്കിൽ തയ്യാറാക്കിയതാണോ ധാർമ്മികത? അധാർമികതയായിട്ട് വരും.
തീർച്ചയായിട്ടും.
എന്നെ സംബന്ധിച്ച് ഇത് ചോർന്നതിനേക്കാൾ ഉപരി ഇത് എന്താണ് തയ്യാറാക്കപ്പെട്ടത്.
ഏ നമ്മുടെ വൈദികരും അത്യാവശ്യം ഈ കാര്യങ്ങളെക്കുറിച്ച് അവധാനതയോട് പഠിക്കുന്നവരും എല്ലാം സൂചിപ്പിക്കുന്നു സാറേ, ഈ പെർമനന്റ് സിനഡ് എന്ന് പറയുന്ന ആ സംവിധാനത്തിൽ ഒരു കോക്കസ് രൂപീകരിച്ച് ആ കോക്കസിൽ രൂപപ്പെടുന്ന ഒരു ചർച്ച സിനഡിൽ അടിച്ചേൽപ്പിക്കുകയും അത് സിനഡിൻ്റെ ചർച്ച നടക്കുന്നതിനേക്കാൾ മുമ്പ് തന്നെ ഈ പറഞ്ഞ syro malabar സഭ കാര്യാലയത്തിലെ നിത്യ വിസിറ്റേഴ്സായ ഈ കുറച്ച് പൗരപ്രമുഖർ എന്ന് അവർ വാഴ്ത്തുന്നതും മീഡിയകളിലൊക്കെ പ്രത്യക്ഷപ്പെടുന്നവർക്ക് ഇതിൻ്റെ പ്രൂഫ് കൊടുത്ത് ചെക്ക് ചെയ്യാൻ കൊടുക്കുന്ന ഒരു സംവിധാനമുണ്ട് എന്ന് അൽമായ മുന്നേറ്റവും മറ്റ് സംഘടനാ പ്രവർത്തകരും ഒക്കെ സൂചിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ യാഥാർത്ഥ്യം
അങ്ങനെയൊന്നുണ്ടല്ലോ പണ്ട് തുടങ്ങി തന്നെ. പണ്ട് നമ്മൾ കേട്ടിട്ടുണ്ട് ഈ മൗണ്ട് സെയിന്റ് തോമസിൽ അവിടെ ഈ cardinal ഇങ്ങനെ ഇരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മേശപ്പുറത്ത് ബെർമുട ഇട്ടുകൊണ്ടൊരു ഈ ഭൂമി ഏജന്റ് വന്നിരിക്കാറുണ്ടെന്നൊക്കെ കേട്ടിട്ടുണ്ട്. അറിയില്ല, പക്ഷേ ഏതാണ്ട് അതുപോലെയൊക്കെയാണ് സംഭവമൊക്കെ നമ്മൾ അറിയുന്നിടത്തോളം.
അല്ല, ഇത് ഞാൻ ചോദിക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഇറങ്ങിയ ആദ്യം ഔട്ടാക്കിപ്പെട്ടതും പിന്നീട് അത് സാധൂകരിക്കപ്പെട്ടതുമായ സർക്കുലർ, അതിൻ്റെ അതേ കണ്ടന്റ് വെച്ചുകൊണ്ട് നാലഞ്ച് ദിവസങ്ങൾക്ക് മുമ്പ് എറണാകുളം അങ്കമാലി അതിരൂപതയെ നശീകരിക്കണം എന്നുള്ള രീതിയിൽ പ്രവർത്തിക്കുന്ന സംഘടനകളുടെ നേതൃത്വം അവരുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ സജീവമായി ചർച്ച ചെയ്ത അതേ സാധനം പ്രിന്റ് കോപ്പിയാണ് പിന്നീട് വന്നത്. അതുകൊണ്ടാണ് ഇങ്ങനൊരു സംശയം അന്തരീക്ഷത്തിൽ മുഖരിതമായിട്ടുള്ളത്.
അതിന് സംശയമൊന്നുമില്ല. അത് ഇത് ഔട്ടാക്കിയ ആൾക്കാരും ഇത് ഡ്രാഫ്റ്റ് ചെയ്ത ആൾക്കാരും അത് പിന്നീട് അതിന് ഒപ്പ് ചാർത്തിയ ആൾക്കാരും ഇവരൊക്കെ ഒരേ ഉദ്ദേശം തന്നെയാണ്, ഒരേ ഒരു ഉദ്ദേശം തന്നെയാണ്. അപ്പോൾ അത് ഇങ്ങനെ ഘട്ടഘട്ടമായി പല സൂത്ര പണികളിലൂടെയും ഈ തരം ഒരു ഒരു തികച്ചും അബ്സല്യൂട്ട്ലി അപ്സൈഡ് ആയിട്ടുള്ള ഒരു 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 സംഭവം ഇങ്ങനെ അടിച്ചേൽപ്പിക്കാൻ കരുതിക്കുട്ടി ചെയ്യുന്ന ഒരു കാര്യമാണ്. ഈ സംഭവം കൊണ്ടുവന്ന് ഒരു നാല് പേരിരിക്കുന്ന മെത്രാന്മാരും ഒക്കെ ഇരിക്കുന്ന ഒരു ഒരു ജനറൽ സിനഡിൽ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഒരു ഡ്രാഫ്റ്റ് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അത് പാസ്സാക്കി എടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എല്ലാ ഇവരൊക്കെ കൂടി മനസ്സിൽ തീരുമാനിച്ചാലും എന്റെ ഈശോമിശിഹാ പരിശുദ്ധാത്മാവെന്നൊരു സാധനമുണ്ട്, സമ്മതിക്കുമെന്ന് വിചാരിക്കുന്നുണ്ടോ? No, it is impossible. I am very certain. ഈ ഈ ഈ സഭയെ, നമ്മുടെ സഭയെ നശിപ്പിക്കാനായിട്ട് കർത്താവ് സമ്മതിക്കില്ല. പക്ഷെ ഒരളവ് വരെ പോകുന്നു. ഇവർ കൊണ്ടുപോകുന്നു, ചവിട്ടി താഴ്ത്തുന്നു, ചെളിയിലിട്ട് വലിച്ചഴിക്കുന്നു. കർത്താവിനെ ഈ അത് കൂടി പതിനാല് സ്ഥലത്തിൽ കൂടി കൊണ്ടുപോയി ഓർക്കുന്നുണ്ടോ? വലിച്ച് അഴിച്ച് ഒക്കെ അവസാനം വരുമ്പോ കർത്താവ് എണ്ണട്ടെ കുഴിന്ന് എണ്ണി കൊണ്ട് വരും.
സാ- പൗലോസ് സാർ ഇപ്പോഴും ഒരു ശുഭപ്രതീക്ഷയിലാണ്.
അതുപോലെ തന്നെ
ദൈവികമായ ഒരു കാഴ്ചപ്പാടിൻ്റെ ശുഭപ്രതീക്ഷയാണ്.
തീർച്ചയായിട്ടും
ഭരണപരമായ ശുഭപ്രതീക്ഷ ഇപ്പോഴും നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുക. വീണ്ടും പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടൽ മുഖാന്തരം ആ, ഇത് വീണ്ടും നവീകരിക്കപ്പെടുമെന്നുള്ളൊരു വിശ്വാസത്തിലാണ് സാറിൻ്റെ ഇപ്പോഴും സംസാരം പോകുന്നത്.
ഇല്ല.
തീർച്ചയായിട്ടും, കാരണം നമ്മുടെ വിശ്വാസം അതാണല്ലോ. കാരണം സത്യം ഒന്നേ ഉള്ളൂ, അതതിന്റെ കാലത്തിൽ മുള പൊട്ടും.